ഹേ ഗൈസ്, കൊക്കോളയ്ക്കകത്ത് പേസ്റ്റ് ഇട്ട് നല്ലോടത്ത് കുലുക്കിയതിന് ശേഷം അതിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് നല്ലോടത്ത് മിക്സ് ചെയ്ത് കരിയായ പാത്രത്തിൽ അടിച്ച് കരി കളഞ്ഞെടുക്കുന്നു. സംഭവം കൊള്ളാല്ലേ? നമുക്കൊന്ന് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പെപ്സി എടുത്തിട്ടുണ്ട്. കൊക്കോകോളയാണ് എടുക്കേണ്ട, പക്ഷേ രണ്ടും ഒരേ സാധനമൊക്കെ തന്നെ. അപ്പോൾ നമുക്കിനി ഇത് പൊട്ടിച്ച് ഇതിനകത്തോട്ട് കോൾഗേറ്റ് ഇട്ട് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിനി ഇത് അടപ്പടച്ച് നല്ലോടത്ത് കുലുക്കി കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ കുറേ നേരം കുലുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. ഗൈസിന് കുറച്ച് സോഡാ പൊടി ഇട്ട് കൊടുക്കാം. ഗൈസ്, ഇനിയും അടപ്പടച്ച് കുറച്ച് നേരം കുലുക്കി കൊടുത്തതിന് ശേഷം എടുത്തു നോക്കാം. ഗൈസ്, ഇനി നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കരിയൊക്കെ ആയിട്ടുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഇവിടെ വെച്ച് കൊടുക്കാം ഗൈസ്. അപ്പോൾ നമുക്കിനി ഈ ഒരു സാധനം ഇതിലോട്ട് വീഴ്ത്തി ഇതിലെ കരി കളയാൻ പറ്റൂലേ നോക്കാം ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് ആരും ലൈക്ക് അടിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? എനിക്കൊരു ലൈക്ക് മാത്രം മതി. അപ്പോൾ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം ഗൈസ്. ഇനി നമുക്ക് നല്ലോടത്തെ തേച്ച് കഴുകി കൊടുക്കാം ഗൈസ്. അപ്പോൾ നല്ലോടത്തെ തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കുറച്ച് വെള്ളം വീത്തി കഴുകി നോക്കാം ഗൈസ്. അപ്പോൾ വീഡിയോ റിയലാണ്, കരിയൊക്കെ പോകുന്നുണ്ട് അല്ലേ ഗൈസ്? കരിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ട്.